എല്ലാവർക്കും എന്റെ ഹാപ്പി വിഷു. ഇന്ന് വിഷു ആണ്ട് ഞങ്ങൾ പീടി ഉറങ്ങിയില്ല. പിന്നെ 2 ദിവസമായിട്ട് ഞങ്ങൾ കേസും കച്ചവടം കുറവാണ്. കണക്കും കാര്യമൊക്കെ മാറി കീറി കൃത്യമാക്കി ചെയ്ത് വെച്ചു. പിന്നെ നമ്മളെ സ്റ്റോക്കും കുറഞ്ഞിക്കണേ. ഇനി ഇത് രണ്ടുകൂടിയേ ബാക്കിയുള്ളൂ. ആ രണ്ടൊക്കെ വലിയ സ്റ്റൈൽ അതിനോണ്ട് നാല് ഞങ്ങളെ മാർക്കറ്റ് ഇടിയാൻ കാരണം എന്താ നിങ്ങൾ മനസ്സിലായില്ല. ഞങ്ങൾ കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടായതിനെ പോലെ കാണാനില്ല. അങ്ങനെ രാവിലെ തന്നെ ഞാൻ മറിയ വിവരം അന്വേഷിച്ച് അങ്ങ് ഇറങ്ങി. ഇതിൽ മനന്നൊന്ന് വിഷമിച്ചിരിക്കുന്ന മറിയനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ വേറൊരു കാര്യം അറിയുന്നു. വിപണിയിലെ വേറൊരു വമ്പൻ ടീം ഇറങ്ങിയിട്ടുണ്ട് അത്രേ. ഞങ്ങളെ നിന്ന് എന്താണ് അവരെ വ്യത്യസ്തമാക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെയും വിസിറ്റ് ചെയ്യാൻ പോയി. ആണ് ദിവനാണ് ഇവിടുത്തെ മുതലാളി.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പിന്നെ ഒക്കെ കുറച്ച് മുട്ടായൊക്കെ കിട്ടിയപ്പോൾ സമാധാനമായി.
അവിടെ എന്ത് കള്ളി നമ്മളില്ലാത്ത
മേണിമാണില്ലൊരു മിക്സർ, കുഞ്ഞൊക്കെ ഒരു കോലുമുട്ടായി, ബുൾക്കോ ജെല്ലി, ഇറ്റാലി പുൽപ്പൊടി, പിന്നെ ജംസ്. എനിക്ക് നമ്മളടുത്ത സാധനമില്ല.
നമുക്ക് സ്റ്റോക്ക് ഇറക്കാം.
അങ്ങനെ ഞങ്ങൾ നേരെ വിട്ട് ഇനി സ്റ്റോക്ക് എടുക്കാൻ പോകണം. കിട്ടിയ ലാഭം എണ്ണി തിട്ടപ്പെടുത്തി 212 റുപ്യ ഉണ്ട്.
ഇതുണ്ടല്ലോ.
ആ 10-400 റുപ്യ സാധനം വാങ്ങി തിരിച്ചേക്ക് 200 റുപ്യ എന്നോൾ പറയുന്നത് എന്തരം ഉണ്ടല്ലോ.
ഇത് ഫുള്ള് എണ്ണ അറിയില്ല. ഈ ഒരു 3 10 എണ്ണ.
3 പത്തോ? എന്നാ 3 പത്തൊന്ന് എണ്ണ.
എണ്ണി.
എത്ര? 3 10 എണ്ണ.
40.
ആ, എങ്ങനെ ഇരിക്കണം?
ഇനി ഒരു വമ്പൻ റീസ്റ്റോക്ക് കൂടി ഞങ്ങളൊരു ഗ്രാൻഡ് ഓപ്പണിംഗ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഹാപ്പി വിഷു, ഓക്കെ ബൈ.